കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് ജേതാവായ ദിമിത്രിയോസ് ഡയമന്റക്കോസ് രണ്ട് വർഷം കേരള ബ്ലാസ്റ്റേഴ്സിൽ ചിലവഴിച്ചതിനു ശേഷമാണ് ഈസ്റ്റ് ബംഗാളിലേക്ക് ഈ സീസണിൽ ചേക്കേറുന്നത്. എന്നാൽ കഴിഞ്ഞ ഞായറാഴ്ച നടന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ വെച്ച് ദിമിത്രിയോസ് ഡയമന്റക്കോസ് പന്ത് തട്ടിയിട്ടുണ്ടായിരുന്നു. മത്സരത്തിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ദിമിത്രിയോസ് ഡയമന്റക്കോസ് ഒരു മികച്ചൊരു അസിസ്റ്റ് നൽകിയിട്ടുണ്ടായിരുന്നു. ഈസ്റ്റ് ബംഗാളിൻ്റെ ഗോളിന് വേണ്ടിയുള്ള വഴിയൊരുക്കിയത് ദിമിത്രിയോസ് ഡയമന്റക്കോസ് ആയിരുന്നു. എന്നാൽ ഈസ്റ്റ് ബംഗാൾ ആരാധകർക്ക് നിരാശ നൽകുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ് ക്യാമ്പിൽ ദിമിത്രിയോസ് ഡയമന്റക്കോസ് പങ്കെടുത്തിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നത് പ്രകാരം അദ്ദേഹത്തിന് പരിക്കുണ്ട്. സർജറി സർജറിക്ക് വിധേയമാകുകയാണ് എങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് മത്സരങ്ങൾ നഷ്ടമാകുമെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കുറച്ച് ചെക്കപ്പുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ആ ചെക്കപ്പുകളിൽ അദ്ദേഹം സർജറി വേണമെങ്കിൽ ഒരുപാട് മത്സരങ്ങൾ നഷ്ടമാകും. ഈസ്റ്റ് ബംഗാളിന് വലിയ തിരിച്ചടി തന്നെയാണ് ഇത് നൽകുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല.